2928 കോടി സർക്കാർ കവർന്നെടുത്തുവെന്നും തദ്ദേശ ഭരണം വഴിമുട്ടിയെന്നും ആരോപിച്ചുകൊണ്ട് മുസ്ലീം ലീഗ് ജനപ്രതിനിധികളുടെ സെക്രട്ടേറിയറ്റ് ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ CPA ബാവ ഹാജി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം അട്ടിമറിക്കും അധികാരം. പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം, പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം, പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം, പഞ്ചായത്തി രാജുകളെല്ലാം, നഗരപാലിക ബില്ലുകളെല്ലാം അറബിക്കടലിൽ താഴ്ത്തിയിട്ട് പഞ്ചായത്തിൻ ഫണ്ടുകളെല്ലാം സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കും, സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കും കാട്ടിക്കൊടുത്തൊരു അധികാരികളെ, കാട്ടിക്കൊടുത്തൊരു അധികാരികളെ.
നമുക്കറിയാം, നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ സർക്കാർ നടത്തിയ വീഴ്ചകളുടെയും ആഡംബരങ്ങളുടെയും ഫലമാണ് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം, അത് രാജ്യപ്രസിദ്ധമായ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഏറ്റെടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ മുഴുവൻ പിന്തുണയും അറിയിച്ചു നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പോഷക സംഘടനയായ ലോക്കൽ മെമ്പേഴ്സ് സെൽഫ് ഗവൺമെന്റിന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ഒരു സമരത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിന്റെ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളിൽ അനുവദിക്കുന്ന ഫണ്ടുകൾ ഒന്നും തന്നെ അനുവദിക്കാതെ പഞ്ചായത്തുകളെ വെറും നോക്കുകുത്തികളാക്കി മാറ്റിയിരിക്കുന്ന ഈ ദുസ്ഥിതിക്കെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധ സമരമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് സാധാരണക്കാരെല്ലാം വീടില്ലാതെയും റോഡില്ലാതെയും വൈദ്യുതി ഇല്ലാതെയും കുടിവെള്ളമില്ലാതെയും ശുചീകരണ പ്രക്രിയകൾ നടത്താൻ കഴിയാതെയും ഇന്ന് വളരെ ദുരിതത്തിലാണ് ഗ്രാമവാസികൾ കഴിയുന്നത്. അവർക്കുണ്ടായിരുന്ന ചെറിയ കുടിലുകൾ പോലും പൊളിച്ചു മാറ്റി അവർക്ക് നല്ല വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അതെല്ലാം ബേസ്മെന്റിൽ കിടക്കുന്ന ഒരു ദുസ്ഥിതിയാണ് ഇന്നുള്ളത്. ഇതിനെതിരെയാണ് മുസ്ലിം ലീഗ് ഗവൺമെന്റിന്റെ സത്വര ശ്രദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു സൂചനാ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ നേതാക്കളെയും ഇതിന്റെ ഉദ്ഘാടകനായ സി പി ബാബാഹാജി അടക്കമുള്ള മുഴുവൻ നേതാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നന്ദി പറ.
ലോക്കൽ സെൽഫ് ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ ലോക്കൽ സെൽഫ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് ധർണയിലാണ്. നമുക്കറിയാം, നഗരസഭാ ആക്ടും പഞ്ചായത്ത് നഗരസഭയ്ക്ക് നഗരപാലിക ആക്ടും പഞ്ചായത്ത് രാജ് ആക്ടും എന്തിനു കൊണ്ടുവന്നു എന്നുള്ളത്. അധികാരം ജനങ്ങളിലേക്ക്, പവർ ജനങ്ങളിലേക്ക്, അതിലൂന്നിയാണ് നമുക്ക് ആ ആക്ടുകൾ നിലവിൽ കൊണ്ടുവന്നത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും സമൃദ്ധിക്കും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ടാണ് ആ ആക്ടുകൾ കൊണ്ടുവന്നത്. അതിലൂടെ അധികാര വികേന്ദ്രീകരണം നടത്തുകയും ജനങ്ങളെ സുരക്ഷിതരാക്കുകയും സമൃദ്ധിയിലാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിലൂടെ സ്റ്റേറ്റിന്റെ ഉന്നമനമാണല്ലോ എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ കഴിഞ്ഞ 7-8 വർഷക്കാലമായിട്ട് അധികാരികൾ നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന് അനുവദിക്കുന്ന ഫണ്ടുകളിൽ കുറവ് വരുന്നത് കാരണമായിട്ട് നമ്മുടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സുരക്ഷാ പദ്ധതികൾ മുടങ്ങിയിരിക്കുകയാണ്. അധികാരികൾ ശ്രദ്ധിക്കണം. ഇതൊരു നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഇതൊരു ടോക്കൺ, അതായത് ഒരു അഡ്വാൻസ് എന്നുള്ള ലെവലിലൊരു ധർണയായിട്ട് ഇതിനെ കാണണം. തീർച്ചയായിട്ടും ഈ ഫണ്ടുകൾ അനുവദിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ വനിതാ ലീഗിന്റെ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.